എന്നെ 3 ദിവസം വീട്ടിൽ പൂട്ടിയിട്ട് ഫിസിക്കലി മെന്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട്. വെള്ളം പോലും തരാതെ. വീട്ടിൽ ചെന്നപ്പോൾ ഈ അനിയൻ എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി. എൻ്റെ കഴുത്തിൽ ഇവിടെ പാടുണ്ട്. ഈ ചെറുക്കൻ എന്നോട് മോശമായിട്ട് പെരുമാറിയേണ്ടത്. എനിക്കൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, ഞാൻ അമ്പലത്തിൽ പോകുന്നത് തെറ്റാണ്, ഇതൊന്നും എനിക്ക് പറ്റത്തില്ല.
ഞാനൊരു അന്യമതത്തിലുള്ള സ്ത്രീയെ കല്യാണം കഴിച്ചപ്പോൾ എല്ലാ പ്രശ്നങ്ങളും കൂടി വരുന്നു. ഞാൻ
എൻ്റെ കൺസേൺ ഇല്ലാണ്ട് ഞങ്ങൾക്കും കൂടി അവകാശമുള്ള വീട്ടിൽ ക്യാമറ വെച്ചിട്ട് എൻ്റെ ബാത്റൂം വരെ കിട്ടും. എനിക്ക് ഫീഡ് ചെയ്യണ്ടേ, എനിക്ക് കുളിക്കണ്ടേ, കുട്ടിക്ക് എന്തെങ്കിലും പ്രോപ്പർ ആഹാരം എനിക്ക് കൊടുക്കണ്ടേ? ഹോട്ടൽ ഫുഡൊക്കെ 1.5 വയസ്സായ കൊച്ചിന് ഞാൻ എങ്ങനെ വാങ്ങിക്കൊടുക്കുക?
പരാതിയായിട്ട് പോകുമ്പോൾ അവരെല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾക്ക് മാറി താമസിച്ചൂടെ, നിങ്ങൾ എന്തിന് ഇത്രയും ഒരു ബുദ്ധിമുട്ടിൽ അവിടെ ജീവിക്കുന്നത്? പക്ഷെ ഞങ്ങളുടെ സമ്പാദ്യം മൊത്തം ആ വീട്ടിലാണുള്ളത്.
പയ്യന്റെ കുടുംബത്തിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ പോലീസ് ഇവരെ ദ്രോഹിക്കുന്നത്, കള്ളക്കേസ് എടുക്കുന്നത്, അതും നമുക്ക് ആർക്കും കണ്ടു നിൽക്കാൻ സാധിക്കില്ല.
നമസ്കാരം. ഭർത്തൃ വീട്ടുകാർ മാനസികവും ശാരീരികവുമായി ഉപദ്രവിക്കുന്ന യുവതിയുടെ പരാതി. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയായ യുവതിയാണ് ഇത്തരത്തിൽ കോഴിക്കോട് സ്വദേശിയായ തന്റെ ഭർത്താവിന്റെ മാതാവും സഹോദരങ്ങളും തന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും തനിക്കെതിരായിക്കൊണ്ട് കള്ളക്കേസുകൾ പോലീസിൽ നൽകുകയും ചെയ്തു എന്ന കടുത്ത ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. യുവതിയും ഭർത്താവും രണ്ട് മതവിഭാഗത്തിൽ വിശ്വസിക്കുന്നവരാണ്. കഴിഞ്ഞ 4 വർഷക്കാലമായി ഇരുവരും വിവാഹം കഴിച്ച് ജീവിക്കുകയാണ്. ഒരു 1.5 വയസ്സുള്ള കുഞ്ഞും ഇവർക്കുണ്ട്. ഈ ഭർത്താവിന്റെ മാതാവും സഹോദരനും അടക്കമുള്ളവർ ഇത്തരത്തിൽ യുവതിയെ നിരന്തരം മതം മാറുന്നതിന് വേണ്ടി നിർബന്ധിക്കുകയും അതിന് വഴങ്ങാത്തതിനെ തുടർന്ന് യുവതിക്കെതിരായിക്കൊണ്ട് ക്രൂരമായ മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനം നടത്തുകയും ചെയ്തു എന്നാണ് യുവതി ഇപ്പോൾ ആരോപിക്കുന്നത്. എന്തൊക്കെയായാലും യുവതി ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. യുവതിയും ഭർത്താവും ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അവരുടെ വാക്കുകൾ കേൾക്കാം.
അതായത് ഞങ്ങൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ പരാതികളിലേക്ക് കടക്കുന്നത്. കാരണം ഞങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശം ഉണ്ടല്ലോ. ആ ഒരു ജീവിക്കാനുള്ള അവകാശം മാത്രമേ ഞങ്ങൾ ഇത്രയും കാലം ചോദിച്ചുകൊണ്ടിരുന്നത്. അത് കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ ഡിനൈ ചെയ്ത് ഡിനൈ ചെയ്ത് ഞങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് മാറ്റുകയാണ്. അപ്പൊ അവർ ചെയ്ത തെറ്റുകൾ വെളിയിൽ വരണല്ലോ. ഞങ്ങളെല്ലാവരുടെ അടുത്തും ഈ പരാതിയായിട്ട് പോകുമ്പോൾ അവരെല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾക്ക് മാറി താമസിച്ചൂടെ, നിങ്ങൾ എന്തിന് ഇത്രയും ഒരു ബുദ്ധിമുട്ടിൽ അവിടെ ജീവിക്കുന്നത്? പക്ഷെ ഞങ്ങളുടെ സമ്പാദ്യം മൊത്തം ആ വീട്ടിലാണുള്ളത്. ഞാൻ 8 വർഷം ദുബായിൽ ജോലി ചെയ്ത ആളാണ്. എൻ്റെ 8 വർഷത്തെ സമ്പാദ്യം മൊത്തം ആ വീട്ടിനകത്താണ്. വീട് മുകളിലേക്ക് ഉയർത്താൻ, വീടിന് മതിൽ കെട്ടിയത്, ഗേറ്റ് വെച്ചത് എല്ലാം എൻ്റെ സമ്പാദ്യം കൊണ്ടുണ്ടായിരുന്നു. ഇപ്പൊ അവർ പറയുന്നത് അതൊന്നും ഞാനല്ല ചെയ്തത്, എൻ്റെ അനിയനാണ് ചെയ്തത്. അവന് അവിടെ സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടായിരുന്നില്ല. 2 ജോലിയിൽ അവൻ പ്രവേശിച്ചത് രണ്ടും അവന്റെ കയ്യിലിരിപ്പ് കാരണം അവിടുന്ന് പോയതാണ്.
അതായത് മോഷ്ടിച്ച് അവിടുന്ന് പൈസ മോഷ്ടിച്ചതിന്റെ പേരിൽ അവൻ മുങ്ങുവാ ചെയ്തത്.
അവിടുന്ന് മോഷണ കേസിൽ മോഷണം ഉണ്ടായതിന്റെ പേരിൽ അവിടുന്ന് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക ചെയ്തത്. 2 ജോലിയിൽ നിന്ന്. ആ 2 ജോലി അവൻ അവിടെ ചെയ്തിട്ടുള്ളൂ. അതിൽ നിന്ന് അത്രയും വലിയൊരു വീട് അവന് മുകളിലേക്ക് ഉയർത്താൻ പറ്റില്ല. പക്ഷെ ഞാൻ അവിടെ അക്കൗണ്ടന്റായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ് 8 വർഷമായിട്ട്. എൻ്റെ സമ്പാദ്യത്തിൽ എൻ്റെ എല്ലാ സമ്പാദ്യം, ഞങ്ങളുടെ എല്ലാ ഇൻവെസ്റ്റ്മെന്റും അവിടെ ഉള്ളത്. ഇപ്പൊ ഞങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ കേസ് നടത്താൻ പോലുള്ള സാമ്പത്തികം ഞങ്ങളുടെ കയ്യിലില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ എവിടെ പോയി മാറി താമസിക്കാനാണ്?
ഇതെങ്ങനെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്?
പ്രശ്നങ്ങൾ തുടങ്ങുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇടയിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ തുടങ്ങി. ഒരുമിച്ച് ഹസ്ബൻഡും ഞാനും കൂടെ.
ഇതില് പല പല വട്ടം ഞങ്ങൾ തമ്മിൽ പിരിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ എൻ്റെ വൈഫ് കേസ് കൊടുത്ത സമയത്ത് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ തമ്മിലൊരു സൗന്ദര്യ പിണക്കമുണ്ടായിരുന്നു. അതിനെ കൂടുതൽ വഷളാക്കിയത് ഉമ്മയാണ്. എൻ്റെ അടുത്ത് വന്നിട്ട് അവളിങ്ങനെയാണ് പറയുന്നത്, അവളിങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. അവളടുത്ത് പോയിട്ട് ഞാൻ ഇതെല്ലാം ഡിനൈ ചെയ്യുന്നുണ്ട്, ഞാൻ കുട്ടീനെ വേണ്ടെന്നാ പറയുന്നത്, കുട്ടിയുടെ DNA ഞാൻ ചോദ്യം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അങ്ങനെ സംസാരിക്കും. ഞങ്ങൾ തമ്മിൽ കൂടുതൽ അകൽച്ച വരുത്തി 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 പിരിക്കാനായിരുന്നു അവൻ ശ്രമിച്ചത്.
ഇരിക്കാനാണ്.
അവരെന്ന് വെച്ചാല് ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്ത് എന്നോട് നല്ല രീതിയിലൊക്കെ സംസാരിച്ചിട്ട് പറയും, അവന് കുട്ടീനെ വെച്ചിട്ട് നീയുമായിട്ട് ഒത്തു പോവുമായിരുന്നെങ്കിൽ ഞാൻ ഈ സ്വത്തൊക്കെ കുട്ടിയുടെ പേരിൽ എഴുതി തന്നേനെ, നല്ലോണം ഇത് ചെയ്തേനെ. അപ്പൊ ഹസ്ബൻഡ് ഒരു ദിവസം വന്ന് ഒത്ത് താമസിക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് പിന്നെ പ്രശ്നമാണ്. അവരുടെ മകളുടെ ഭർത്താവിന് എന്തോ ജോലിയുടെ എനിക്കറിയത്തില്ല, അവർക്ക് അവരുടെ വന്ന് താമസിക്കണം, ഇനി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോണം. ലോകത്ത് എവിടെ ആ പെണ്ണിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് അവൾക്ക് ഇനി ഒരു 10 പവനും കൂടി കൊടുക്കണം. സ്ത്രീധനം കൊടുത്തത് 30 പവൻ കുറഞ്ഞു പോയി. അവളുടെ ഭർത്താവിന്റെ വീട്ടില് അവർക്കൊരു വിലയും ഇല്ല. അപ്പൊ ഇനി ഒരു 10 പവനും കൂടെ ഇയാൾ കൊടുക്കണം. അതുപോലെ 9 ലക്ഷം രൂപ കല്യാണം നടത്തിയതിൽ കടമുണ്ട്, അത് കൊടുക്കണം. ഇതൊക്കെ ഇങ്ങനെ ചോദിച്ചു, എവിടെ നിന്ന് എടുത്തിട്ടാ ഇതൊക്കെ ഞാൻ കൊടുക്കുക? ഇതൊക്കെ എന്റെ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരണം. ഞാനൊരു സാധാരണ വീട്ടിൽ നിന്ന് വന്നതാ, ഞാൻ അങ്ങനെയൊന്നുമില്ല. മേടിച്ച് കൊടുക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം കൊടുത്തിട്ടുണ്ട്. എനിക്ക് എന്റെ ഉണ്ടായിരുന്ന എന്റെ സ്വർണവും പൈസയും കടം വാങ്ങിച്ചത് വരെ ഇവർക്ക് കൊടുത്ത്. പിന്നെ ഞാൻ ഇവരുടെ വീട്ടിൽ വന്ന സമയം ഒരു 3 ദിവസം, അതാണ് മെയിൻ കാര്യം, അതെനിക്ക് എവിടെയും പറയാൻ പറ്റിയിട്ടില്ല. ഒരു 3 ദിവസം ഇവരെന്നെ വീട്ടിൽ പൂട്ടിയിട്ടിട്ട് ഹസ്ബൻഡ് അവിടെ ഇല്ലാത്ത സമയത്തിന് എന്നെ ഇല്ല, ആ സംഭവം അറിയത്തില്ലായിരുന്നു.
ഹസ്ബൻഡ് അറിയില്ലായിരുന്നു?
ഇപ്പോഴൊക്കെ അറിയാം. ആ സമയത്ത് ഹസ്ബൻഡിന്റെ അമ്മ, അനിയത്തി, അനിയൻ, ഉമ്മയുടെ സഹോദരൻ ബഷീർ, അവരുടെ മകൻ ഉമ്മർ, ഇവരിത്രയും പേരും പിന്നെ കണ്ടാൽ അറിയാവുന്ന കുറച്ച് പേരും കൂടി എന്നെ 3 ദിവസം വീട്ടിൽ പൂട്ടിയിട്ട് ഫിസിക്കലി മെന്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട്, വെള്ളം പോലും തരാതെ. ഈ കേസ് ഞാൻ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ കേസ് എന്തായെന്ന് ഞാൻ കോൺടാക്ട് ചെയ്യുമ്പോഴൊന്നും എനിക്കൊരു വിവരവും കിട്ടത്തില്ല.
ചേച്ചി തിരുവനന്തപുരമാണ് സ്ഥലം.
അതെ. എന്നിട്ട് ഞാനൊരു ദിവസം എനിക്കൊരു മെസ്സേജ് വന്ന് ഈ കേസ് കോടതിയിലോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൻ്റെ അകത്ത് ഞാൻ അന്വേഷിച്ചപ്പോൾ പ്രതിപ്പട്ടികയിൽ ഈ പുള്ളി, ഈ അദ്ദേഹം മാത്രമേ ഉള്ളൂ, ബാക്കി ആരുമില്ല.
അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല.
ഇല്ല. അപ്പം ചോദിച്ചപ്പോ എന്താണ് അതിന്റെ മറുപടി, എന്താണ്, എങ്ങനെയാണ് ബാക്കിയുള്ളവർ പ്രതിപട്ടികയിൽ നിന്ന് മാറിയത്?
അതായത് ഈ കേസ് വന്ന സമയത്ത് ഇതിനെ പറ്റിയിട്ട് ഞങ്ങൾ ഒരു ലീഗൽ ഹെൽപ്പ് നേടിയിട്ടുണ്ടായിരുന്നു. വക്കീലിന്റെ പേര് ഇപ്പൊ ഞാൻ ഓർക്കുന്നില്ല, എന്തൊരു ബാബു എന്നായിരുന്നു പേര്. അപ്പം അദ്ദേഹം ഇവിടുന്ന് ആറ്റിങ്ങിൽ വരെ ട്രാവൽ ചെയ്തിട്ട് ഈ ഒരു ബെയിലിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നതിൽ കാര്യമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസുകാരോട് സംസാരിച്ച് അവർക്കൊരു സെറ്റിൽമെന്റ് കൊടുത്തിട്ട് നമുക്ക് പ്രതിപട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കാം, ഇൻവെസ്റ്റിഗേഷൻ്റെ ഇത് നമുക്ക് അങ്ങനെ നോക്കിയിട്ട്. അങ്ങനെ 50,000 രൂപ ആ വക്കീലിന് കൊടുത്ത് ആ വക്കീലാണ് ഈ പ്രതിപട്ടികയിൽ നിന്ന് ഇവരെല്ലാവരും പേര് എടുത്തു മാറ്റിയത്. ആ കേസ് അന്വേഷിച്ച് ഒരു പോലീസുകാരനും കൂടെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പലവട്ടം, നിങ്ങൾ വന്ന് സ്റ്റേഷനിൽ വന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പോയിട്ടില്ല. കാരണം ആ സമയത്ത് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതൊരു അറസ്റ്റ് ആകുമെന്ന് പേടിച്ചിട്ട് ഞാൻ ആ സമയത്ത് പോയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഇവർ കാശ് കൊടുത്ത് ഒതുക്കുക ചെയ്തിട്ടുള്ളൂ എല്ലാം കാര്യം.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും രണ്ട് സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ചേച്ചി ഹിന്ദുവാണ്, മുസ്ലിമാണ് അല്ലെ? മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ ഇത് എപ്പോഴെങ്കിലും ഒരു വിഷയമായിട്ട്
ഞങ്ങളുടെ ഇടയിൽ ഒരു വിഷയമായിട്ടില്ല. മതം മാറുന്ന ഒരു സംഭവം വന്നിട്ടേ ഇല്ല. അത് ഞങ്ങൾ സ്റ്റാർട്ട് ഡേ 1 മുതൽ ഇന്ന് വരെയും നീ ഈ മതത്തിലോട്ട് വരുന്നുണ്ടോ എന്നൊരു വാക്ക് പുള്ളി ചോദിച്ചിട്ടില്ല. പക്ഷെ ഇത് ഇവരുടെ അമ്മ അല്ലെങ്കിൽ നമ്മളെ പരിചയമുള്ളവർ വരുന്ന അയൽക്കാര് ഈ മതത്തിലോട്ട് വന്നൂടെ, ഈ അവരുടെയൊക്കെ അയൽക്കാരുടെയൊക്കെ വിചാരം ഈ മതമായിരിക്കും ഇവിടുത്തെ പ്രശ്നം എന്നാ. ഈ മതവും ഒരു പ്രശ്നമാണ്. ഇനി എന്റെ വീട്ടിൽ നിന്നൊന്നും കിട്ടൂല, ഇനി എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് അവർക്കറിയാം ഇനി കൊടുക്കാനായിട്ട്. അപ്പൊ അതും അവർക്കൊരു പ്രശ്നമാണ്.
ആർക്ക്?
ഇദ്ദേഹത്തിന്റെ ഉമ്മയ്ക്കും പെങ്ങൾക്കും. TV തുറന്നാലും അതേപോലെ ഇൻസ്റ്റാഗ്രാം തുറന്നാലും കുറെ വക്കീലന്മാർ പറയും കല്യാണം കഴിച്ചു വന്ന പെണ്ണിനെ ബോഡി ഷേമിങ് ചെയ്യാൻ പാടില്ല, സ്ത്രീധനത്തിന്റെ പേര് പറയാൻ പാടില്ല. ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഞാൻ നേരിട്ടിട്ടുള്ളത് എനിക്ക് കളറില്ല, എനിക്ക് വണ്ണ കൂടുതലുണ്ട്, എന്നെ കാണാൻ കൊള്ളത്തില്ല, ഇതൊക്കെയാണ്. അല്ലെങ്കിൽ ചോദിച്ചു നോക്ക്, ഇതാണ് ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ളത്. പൂച്ചേനെ വെച്ചൊക്കെ എന്നെ കമ്പയർ ചെയ്യുക, പൂച്ചേനെ വെച്ച് വരാം, അത്രയും മോശം വാക്കുകൾ ഈ പെങ്ങൾ എന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവൾ ഈ വീട്ടിൽ വരുമ്പോഴും ഇവളുടെ ഹസ്ബൻഡ് വരുമ്പോഴും ക്യാമറ ഓഫ് ചെയ്യും, കാരണം അത് റെക്കോർഡ് ആവരുതല്ലോ.
വീട്ടിൽ ക്യാമറ
ആ ക്യാമറ വെച്ചിട്ടുണ്ട്. ആദ്യം ക്യാമറ വെച്ചത് എന്റെ ബെഡ്റൂമിന് നേരെയാണ്. ഞാനത് ഈ CI sir പറയുമല്ലോ നമ്മളെ കൊണ്ട് എപ്പോഴും ബുദ്ധിമുട്ടാണ്, പരാതിയായിട്ട് വരുമെന്ന്. ഞാൻ എവിടെ പിന്നെ ഇപ്പൊ ഇത് പരാതി പറയണ്ട, എനിക്കെന്തിനാ പ്രൊട്ടക്ഷൻ ഓർഡർ വന്നത്? ആ പ്രൊട്ടക്ഷൻ ഓർഡറിന് ഒരു വിലയില്ലേ? പ്രൊട്ടക്ഷൻ ഓഫീസറോട് വിളിക്കുമ്പോൾ പറയും നിങ്ങളുടെ കേസ് കോടതിയിലാണ്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങ് ബ്ലോക്ക് ചെയ്തു. എവിടെയെങ്കിലും ചെല്ലുമ്പോൾ പറയും പ്രൊട്ടക്ഷൻ ഓഫീസർ എടുത്ത് പോകും. അപ്പൊ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെല്ലും. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ക്യാമറ വെച്ചെന്ന് പറയുമ്പോൾ കുറെ വട്ടം പറഞ്ഞ് അത് എന്റെ റൂമിൽ നിന്ന് മാറ്റി സൈഡിൽ വെച്ച് പറയാം എന്റെ ബാത്റൂം വരെ കിട്ടത്തുള്ളൂ. ഇതെന്താണ് എന്റെ കൺസേൺ ഇല്ലാണ്ട് ഞങ്ങൾക്കും കൂടി അവകാശമുള്ള വീട്ടിൽ ക്യാമറ വെച്ചിട്ട് എന്റെ ബാത്റൂം വരെ കിട്ടും. അത് CI sir വന്നിട്ട് മാറ്റി ഹോളിലേക്കും ക്യാമറ മാറ്റി വെച്ച്. നല്ല കാര്യമാണ്, എല്ലാവരെയും സുരക്ഷയ്ക്ക് അവിടെ ഇരുന്നോട്ടെ. കാരണം അവർ എന്നെ ഉപദ്രവിച്ചതിന്റെ പേര് ബെയിലെടുത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ ബെയിൽ കണ്ടീഷനിൽ എഴുതിയിട്ടുണ്ട് എന്നെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കരുത് ഒന്നും. പക്ഷെ ഇവരിത് ചെയ്യുവാ. പക്ഷെ ഞാൻ CI അടുത്ത് ചെന്നാൽ CI case എടുക്കത്തില്ല. ആ സ്ത്രീ കുട്ടിയെ 2 വട്ടം അപായപ്പെടുത്താൻ ശ്രമിച്ച് തെളിവ് സഹിതം ഞാൻ എടുത്തപ്പോഴും പറയുക അവരുടെ പേരിൽ ആക്ഷൻ എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ബെയിലെടുത്ത സ്ത്രീയുടെ ബെയിൽ ക്യാൻസൽ ചെയ്യണമെങ്കിൽ അന്വേഷണം ആ സ്റ്റേഷനിൽ അന്വേഷണ ഉദ്യോഗസ്ഥനാണല്ലോ മൂവ് ചെയ്യേണ്ടത്. പുള്ളി അത് ചെയ്യത്തില്ല. എന്ന് എന്റെ അമ്മായിയമ്മ ഒന്നൊരു കേസ് പറഞ്ഞു നോക്കട്ടെ, അപ്പൊ തന്നെ അന്വേഷിക്കാതെ ഞങ്ങളുടെ വീട്ടിൽ 2 കള്ളക്കേസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരു ദിവസം സ്റ്റേഷനിൽ വിളിച്ചു പറയാണ് ആധാരം കൊണ്ടുവാ, നിങ്ങൾക്ക് സ്റ്റേഷനിൽ ഒരു നോട്ടീസ് കൈപ്പറ്റിയിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അപ്പം നിൽക്കുന്നത് കൊച്ചിനെ ഹോസ്പിറ്റലിൽ കാണിക്കാനും പോകണം, മുഖ്യമന്ത്രിക്ക് പരാതി എഴുതി അയക്കാൻ വേണ്ടി പോസ്റ്റ് ഓഫീസിൽ നിൽക്കുമ്പോഴാണ് ഈ കോൾ വരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ വക്കീലിനെയാണ് കാണുന്നത്. അപ്പൊ വക്കീൽ പറഞ്ഞ് നിങ്ങൾ അറസ്റ്റ് ചെയ്യാനാണ് വിളിക്കുന്നത്, നിങ്ങൾ പോവരുതെന്ന് പറഞ്ഞു. അപ്പോ ഈ കേസിലും ജാമ്യം എടുക്കണം. തൊട്ട് 2 ദിവസം മുമ്പ് ജാമ്യം എടുത്തതേ ഉള്ളൂ. ഒരു വരുമാനം ഇല്ലാത്ത ഞങ്ങൾ എവിടെ പോയി ജാമ്യം എടുക്കാനാ? ഞങ്ങൾക്ക് ആരാണ് ജാമ്യം നിൽക്കുക? ഞാനപ്പോ വക്കീലിനോട് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ, ഞാൻ എന്റെ ഈ 1.5 വയസ്സായ കൊച്ചിനെ എന്നെ അവർ അറസ്റ്റ് ചെയ്യുമെങ്കിൽ അവർ ചെയ്ത് കൊണ്ടുപോട്ടെ, അപ്പൊ എനിക്ക് മജിസ്ട്രേറ്റിനെ കാണാൻ പറ്റും, ഞാൻ എന്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ധൈര്യമായിട്ട് സ്റ്റേഷനിൽ പോവുകയാണ് ചെയ്തത്. ഞങ്ങൾ ആധാറിന്റെ കോപ്പി എടുക്കാൻ വേണ്ടി വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോ ഈ അനിയൻ എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി. ഞങ്ങളത് കമ്മീഷൻ ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എന്റെ കഴുത്തിൽ ഇവിടെ പാടുണ്ട്. ഈ ചെറുക്കൻ എന്നോട് മോശമായിട്ട് പെരുമാറിയേണ്ടത്. എന്നിട്ട് ഞങ്ങൾ അന്ന് സ്റ്റേഷനിൽ പോയല്ലോ. അപ്പൊ സ്റ്റേഷനിൽ ഞങ്ങൾ ആധാരം കൊണ്ട് ചെന്നപ്പോ പെട്ടെന്ന് അവിടെ നിന്ന് ഒരു പോലീസ് ഇറങ്ങി വന്ന് പന്നിയങ്കര സ്റ്റേഷനിൽ ഒരു ഗ്രില്ല് കണക്കത്തെ ഒരു കഥവ അതങ്ങ് അടച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനും ഇവിടെ വന്ന് ഇറങ്ങിറങ്ങി നിങ്ങൾ ഇവിടെ. അവൻ ഞങ്ങളെ വിളിപ്പിച്ച് ഇല്ല, നിങ്ങൾ ഇവിടെ ആരും വിളിപ്പിച്ചിട്ടില്ല. എന്നിട്ടും ഞങ്ങളെ പുറത്താക്കി. അപ്പൊ ഞങ്ങൾ അവിടെ കമ്പീർ അവിടെ ഇരുന്നപ്പോ ഹസ്ബൻഡിനെ CI sir അകത്തോട്ട് വിളിച്ച്.
എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നത്, നീ എന്ത് പൊട്ടനാണ്, നിന്റെ പേരിൽ ജാമ്യമില്ലാത്ത കേസിൽ ജാമ്യമില്ലാത്ത വകുപ്പിൽ ഞാൻ കേസെടുത്തിരിക്കുകയാണ്, നീ എങ്ങനെ എന്റെ മുമ്പിൽ വരാൻ? ഞാൻ പറഞ്ഞു കേസ് എടുത്തെങ്കിൽ ഞങ്ങൾ അറിയണ്ടേ, ഇവിടുന്ന് വിളിപ്പിച്ചിട്ട് വരണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്ത് വകുപ്പാണ് എന്താണ് കേസ് എന്ന് പോലും ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടില്ല. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് ഈ രാത്രി ഞാൻ ഇപ്പൊ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ, എന്റെ മനസ്സ് മാറുന്നതിന് മുമ്പ്. അവർ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. അവര് വിളിച്ച് വീണ്ടും പരാതി പറയുകയാണ്, നിങ്ങളിവിടെ പ്രതികൾ ഇവിടെ മുമ്പിലുണ്ടെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് അറസ്റ്റ് ചെയ്യാനല്ലാതെ വേറെ വഴിയില്ല, അതുകൊണ്ട് എത്രയും മുമ്പിൽ പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോ. എന്നിട്ട് ഞങ്ങളെ വക്കീലിനെ വിളിച്ച് പറഞ്ഞു.
അവരിവിടുന്ന് പോകുന്നതാണ് അവർക്ക് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഞാൻ അവരെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഞങ്ങൾ വക്കീലും കൂടി പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളപ്പോ അവിടുന്ന് ഇറങ്ങി. ഞങ്ങള് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് വരാൻ വേണ്ടി പറയുന്നു, അതേ പോലീസുകാർ തന്നെ പറയുന്നു നിങ്ങൾ അവിടുന്ന് ആരും വിളിച്ചിട്ടില്ല, ഞങ്ങളിപ്പോ നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിലും അറസ്റ്റ് ഉണ്ടാവും. ഞങ്ങൾ ആ രാത്രി
അത് പറഞ്ഞു CI സാറിനോട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പോയി കിടക്കാൻ ഒരു സ്ഥലമില്ല, ഞങ്ങൾ ഇങ്ങനെ വഴിയാധാരമായിട്ട് നിൽക്കുകയാണ്, നമ്മളിപ്പോ വീട്ടിൽ പോയാലാ? അപ്പൊ പറഞ്ഞു അതെന്നോട് ചോദിക്കരുത്, കാരണം ഞാൻ നിങ്ങൾക്കെതിരെ കേസിട്ടൊരു CI ആണ്, എനിക്കതിന് മറുപടി പറയാൻ പറ്റത്തില്ല, നിങ്ങൾ ജാമ്യം എടുത്തിട്ട് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. ഇതാണ് ഞങ്ങളോട് CI sir പറയുന്നത്.
തൊട്ടിട്ട് ഞങ്ങൾ ഓടുകയാണ്.
ആ രാത്രി തൊട്ട് ഞങ്ങൾ തുടങ്ങിയ ഓട്ടമാണ്. ഈ 1.5 വയസ്സായ സുഖമില്ലാത്ത ഈ കൊച്ചിനെ നല്ലോണം ശരത് ഡോക്ടറിനെ കാണിക്കുന്നതാണ്. ആ ഡോക്ടർ പറഞ്ഞേക്കുന്ന ഇന്ന് ഈ കുട്ടിക്ക് ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, ഇവന് സ്ഥിരമായിട്ട് ഈ അസുഖം വരുന്നതിന് ഇതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം അവൻ്റെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് പോലും എൻ്റെ കയ്യിലില്ല. പിന്നെ നമ്മളവർ തേടി നടക്കുന്ന പ്രതികളാണല്ലോ. ഞങ്ങൾ ഈ ബീച്ചിലിരുന്ന് നേരം വെളുപ്പിക്കണം, എനിക്ക് ഫീഡ് ചെയ്യണ്ടേ, എനിക്ക് കുളിക്കണ്ടേ, കുട്ടിക്ക് എന്തെങ്കിലും പ്രോപ്പർ ആഹാരം എനിക്ക് കൊടുക്കണ്ടേ, ഹോട്ടൽ ഫുഡൊക്കെ 1.5 വയസ്സായ കൊച്ചിന് ഞാൻ എങ്ങനെ വാങ്ങിക്കൊടുക്കുക? ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ എവിടാ പോവേണ്ടത്? എവിടെ എല്ലാ ദിവസവും ഇങ്ങനെ കേസിട്ടോണ്ടിരിക്കുവാണ്.
ഇപ്പൊ നിലവിൽ ഇപ്പൊ ആ കേസ് ഉള്ളതുകൊണ്ടാണോ ജോലിക്ക് പോകാൻ വേണ്ടി പറ്റാൻ?
അതെ, അതായത് എനിക്ക് എന്താ പറയുക, പാലക്കാട് റിലയൻസ് ഫ്രഷിൽ എനിക്ക് അസിസ്റ്റന്റ് മാനേജറായിട്ട് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു.
പുറത്തേക്ക് പോകാൻ
പക്ഷെ അന്ന് പോലീസ് വെരിഫിക്കേഷനിൽ പേരിൽ കേസുള്ളതുകൊണ്ട് അന്നത് സാധിച്ചില്ല. ഞാൻ എവിടെ ഒരു പ്രോപ്പറായിട്ട് ജോലിക്ക് പോകുന്നതൊന്നും ഉമ്മയ്ക്ക് ഇതല്ല. ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഞങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ള ലൈൻ മാത്രമാണ് ഇപ്പൊ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
പുള്ളിയുടെ സർട്ടിഫിക്കറ്റ് പോലും ഇപ്പൊ അവരെടുത്ത് മാറ്റി.
അവർ എൻ്റെ SLC book, എൻ്റെ പ്ലസ് ടുയുടെ സർട്ടിഫിക്കറ്റ്, എൻ്റെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് എല്ലാവരുടെ അടുത്ത് മാറ്റിയിരിക്കുക. ഒന്നും ഞങ്ങൾ ആ റൂമിൽ അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല.
ഇനിയിപ്പോ നിലവിലിപ്പം നമ്മുടെ കോടതിയിൽ വന്നിരിക്കുന്നു.
നിലവിലിപ്പോ ഞങ്ങൾ മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ട്, ഡെപ്യൂട്ടി കമ്മീഷണറിനും പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ മാത്രമാണ് ഞങ്ങളെ പ്രതീക്ഷ.
ആ സാറ് മാത്രം, ഡെപ്യൂട്ടി കമ്മീഷണർ മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ക്ഷമയോടെ ഇരുന്ന്, അത്രയും ബിസി ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഞങ്ങൾക്ക് പറയാനുള്ളത് ക്ഷമയോടെ ഇരുന്ന് ആ ഓഫീസിൽ ചെന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു ഇതെങ്കിലും കിട്ടിയത്.
ഞങ്ങളുടെ ഇത്രയുള്ള ഓട്ടത്തിൽ അദ്ദേഹം ആ കേസ് ഇരുന്ന് കേട്ടാൽ മാത്രമാണ് ഞങ്ങളുടെ ഏക സമാധാനം.
കേട്ട് എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് സ്റ്റേഷനിൽ പൊയ്ക്കോ, നിങ്ങൾക്ക് നോട്ടീസ് തന്ന് വിടാനാണ്.
ആരെങ്കിലും ഒരാൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടെന്നുള്ളൊരു തോന്നൽ ഞങ്ങൾക്കുണ്ടായി.
അവിടെ നിന്ന് ഒരു മാഡം വിളിച്ചു പറഞ്ഞു നിജ ടെൻഷൻ ആവണ്ട. അപ്പൊ ഞാൻ ബീച്ച് ഹോസ്പിറ്റലിൽ BP കൂടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് കോൾ വരുന്നത്, നിജ സമാധാനമായിട്ടിരിക്കും, നിങ്ങൾക്ക് നോട്ടീസ് തന്ന് വിടാനാണ്, അറസ്റ്റ് ഒന്നും ചെയ്യത്തില്ല എന്ന്. അവിടെ നിന്ന് മാത്രം ഞങ്ങൾക്ക് നീതി കിട്ടിയത്. ആ സാറ് മാത്രം ഞങ്ങളുടെ കൂടെ അന്ന് തൊട്ട് ഇന്ന് വരെ നിന്നു. പക്ഷെ ഞങ്ങൾ
ഞങ്ങൾ സാറിനോട് പറഞ്ഞു, ഞങ്ങൾ ഈ പരാതിയായിട്ട് പന്നിയാറ് പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവർ സ്വീകരിക്കില്ല എന്ന്. അപ്പൊ സാറ് പറഞ്ഞു അങ്ങനെ ഒരു ഇത് നിങ്ങൾ വിചാരിക്കണ്ട, ഈ പരാതി ഇവിടെ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് നിന്ന് അന്ന് പരാതി വാങ്ങിച്ച് അതിന്റെ അക്നോളജ്മെന്റ് ഞങ്ങൾക്ക് തന്നിട്ടാണ് സാർ അന്ന് അവിടുന്ന് വിട്ടത്.
ഇത് കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ഭർത്താവിന്റെ മാതാവ് ഇങ്ങനെ വിഷയം ഉണ്ടാക്കും.
കല്യാണം ആദ്യ സമയത്ത് ഒരു പ്രശ്നമില്ല. ഈ 2019 കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പുള്ളി ദുബായിൽ നിന്ന് വരുമ്പോഴൊക്കെ ഈ വീട്ടിൽ ഒരുമിച്ച് നിൽക്കും. ഈ അനിയന്, അനിയത്തി, ഞാൻ, ഉമ്മയൊക്കെ നല്ലപോലെ സ്നേഹമായിട്ട് കഴിഞ്ഞതാണ്. ഉമ്മയുടെ ബർത്ത്ഡേ ഞങ്ങൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുക. ഞങ്ങൾ വരുമ്പോഴല്ല, പുള്ളി വല്ലപ്പോഴേ വരത്തുള്ളൂ. ഒരു വർഷം കൂടുമ്പോൾ ഒരാഴ്ചയൊക്കെ ആയിരിക്കും നാട്ടിൽ വരുന്നത്. ആ ടൈം ഞങ്ങൾ ഈ വീട്ടിലാണ് നിന്നിട്ടുള്ളത്. ഇവരുടെ പല ബന്ധുക്കളും ഞങ്ങൾ ഒരുമിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ പുള്ളിക്ക് വേറെ കല്യാണം ആലോചിച്ചപ്പോ അവരെല്ലാരും ചോദിച്ചു, അപ്പൊ ആ പെങ്കൊച്ചാന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോ ഞങ്ങൾക്കറിയത്തില്ല, ഇവർക്ക് പെങ്ങടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ലബീബ് എന്ന് പറയുന്ന ഒരു പയ്യൻ പുതുതായിട്ട് ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇത് മൊത്തത്തിൽ മാറിയത്,
എപ്പോഴാണ് ഈ മറ്റേ നിങ്ങൾ ഹിന്ദു ആണെന്നുള്ള പ്രശ്നം തുടങ്ങിയത്?
പ്രശ്നം തുടങ്ങിയത്. ഇനിയും സ്വർണം വേണം.
അവന്റെ വീട്ടുകാർക്കാണ് അത് വലിയ പ്രശ്നമായിട്ട് മാറിയത്.
നിങ്ങൾ ഹിന്ദു.
അവളെ പ്രസവിക്കാൻ പോലും സമ്മതിക്കാത്തത് ഞാൻ ഹിന്ദു ആയതുകൊണ്ട്.
അതായത് ഞാനൊരു മുസ്ലിമായിട്ടാണ് ജനിച്ചിരിക്കുന്നത്. ഞാനിതൊന്നും ഫോളോ ചെയ്യുന്ന ഒരാളല്ല. ഞാൻ എൻ്റെ നിസ്കാരങ്ങളോ കാര്യങ്ങളൊന്നും കുറെ കാലമായിട്ട് ഫോളോ ചെയ്യാറില്ല. അതൊന്നും അത്രയും കാലം എൻ്റെ ഉമ്മയ്ക്കോ വീട്ടുകാർക്കോ ആർക്കും ഒരു പ്രശ്നമായിരുന്നില്ല. പക്ഷെ ഞാനൊരു അന്യമതത്തിലുള്ള സ്ത്രീയെ കല്യാണം കഴിച്ചപ്പോൾ എല്ലാ പ്രശ്നങ്ങളും കൂടി വരുന്നു. ഞാൻ മുസ്ലിമാണ്, അവൾ ഹിന്ദുവാണ്.
എനിക്കൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, എനിക്കൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, ഞാൻ അമ്പലത്തിൽ പോകുന്നത് തെറ്റാണ്, ഇതൊന്നും എനിക്ക് പറ്റത്തില്ല.
മതം പിക്ചറിലേക്ക് വരുന്നത് അപ്പോഴാണ്.
പക്ഷെ ഭർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ട്
ഒരു പ്രശ്നവുമില്ല. പുള്ളി എന്നോട് എന്നെ അമ്പലത്തിൽ കൊണ്ടുവരും.
ഞങ്ങൾ തമ്മിൽ ഒരിക്കലും ഈ മതത്തിലേക്ക് മാറണമെന്നോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇൻഫാക്ട് ഞങ്ങൾ അമ്പലത്തിൽ വെച്ചിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത് പോലും.
അമ്പലത്തിൽ ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്, പുള്ളി എഴുതി കൊടുത്തിട്ടുണ്ട്, ഞാനൊരു മുസ്ലിമാണ്, ഇങ്ങനെ കല്യാണം ഇങ്ങനെ എനിക്കൊരു പ്രശ്നങ്ങളും ഇല്ല, ഇതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് കല്യാണം കഴിച്ചത്. ഞങ്ങളുടെ കൊച്ചിന് ചോറ് കൊടുത്തത് കണ്ണൂർ മുത്തപ്പ ക്ഷേത്രത്തിൽ വെച്ചാണ്. ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങളത് ചെയ്യും. ഞങ്ങൾക്ക് മതം ഒരു പ്രശ്നമല്ല, ഏത് മതമായാലും എന്താ.
ഇപ്പോൾ വളരെ ഗുരുതരമായ ആരോപണമാണ്. സ്വന്തം ഭർത്താവിന്റെ കുടുംബത്തിനെതിരായിട്ടാണ് ആ സ്ത്രീ പറയുന്നത്. ഭർത്താവും ആ സ്ത്രീക്കൊപ്പം തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ അതിൽ എന്താണ് വിഷയം?
ഇതല്ലേ, നമ്മൾ വേറൊന്നും നോക്കണ്ട, മനുഷ്യൻ മനുഷ്യനായിട്ട് കണ്ടാൽ മതി, മതമോ ജാതിയോ ഒന്നുമല്ല. ഇപ്പോ ഈ ഒരു കൊച്ചു കുഞ്ഞ്, അവരെ കൂടെ ഒരു കുട്ടിയെ കണ്ടില്ലേ, ആ കുട്ടിയെയും കൊണ്ട് ഇവർ രണ്ടുപേര് പോകാനിടമില്ലാതെ ബീച്ചിലും മറ്റും രാത്രി കിടന്നുറങ്ങുക ഇരിക്കുകയൊക്കെ ചെയ്തിട്ട് ബുദ്ധിമുട്ടാകുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ. ആ അവസ്ഥ നമുക്ക് ആർക്കും കണ്ടു നിൽക്കാൻ സാധിക്കില്ല. പിന്നെ ആ ഇവരുടെ എതിരായിട്ടുള്ള ഈ പയ്യന്റെ കുടുംബത്തിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ പോലീസ് ഇവരെ ദ്രോഹിക്കുന്നത്, കള്ളക്കേസ് എടുക്കുന്നത്, അതും നമുക്ക് ആർക്കും കണ്ടു നിൽക്കാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഇവർക്ക് നീതി വേണ്ടതുണ്ട്. അവരവരുടെ എന്താണോ ആചാരം, അതല്ലെങ്കിൽ അവരെ സ്വാതന്ത്ര്യം എന്താണോ, അവരെ ആവശ്യം എന്താണോ, ആഗ്രഹം എന്താണോ, ആ രീതിയിൽ അവർ ജീവിക്കട്ടെ. അവർക്ക് പൂർണ്ണമായിട്ട് സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. അതനുസരിച്ച് അവർ ജീവിച്ച് മുമ്പോട്ട് പോയിക്കോട്ടെ. പക്ഷെ ഇതിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഈ സ്ത്രീ, ഈ യുവതി നിരവധി തവണ ഇപ്പൊ ഒരു വർഷത്തിലധികമായി നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ എല്ലായിടത്തും പരാതിയും കരച്ചിലുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഇതുവരെ ഈ വിഷയത്തിൽ ഒരു നീതി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് നമുക്ക് സമൂഹത്തിന് അപമാനകരമാണ്.
നമ്മൾ 100% സാക്ഷരത എന്നൊക്കെ പറയുന്ന കേരളത്തിലാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളത് വളരെയധികം ലജ്ജിപ്പിക്കുന്ന കാര്യമാണ്. രണ്ട് മതത്തിൽപ്പെട്ട രണ്ടുപേർ അവർ തങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, ഒന്നിച്ച് ജീവിക്കുന്നു. രണ്ടുപേർക്കും തന്റെ പങ്കാളിയുടെ മതത്തെക്കുറിച്ച് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അതിനെക്കുറിച്ച് യാതൊരു പരാതികളുമില്ലെങ്കിൽ പോലും മറ്റു ചിലർ ഇതിനകത്ത് ഇത്തരം പ്രശ്നങ്ങൾ കണ്ടെത്തുന്നു എന്നുള്ളത് വളരെയധികം വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ പാവപ്പെട്ടൊരു കുട്ടി, അവരുടെ ഭർത്താവ് ഗൾഫിൽ ജോലി ചെയ്യുകയായിരുന്നു. ഇത്തരം കേസുകൾ കാരണം അയാൾക്ക് ജോലി പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. 1.5 വയസ്സുള്ള ഒരു കുഞ്ഞ്, അപസ്മാര രോഗിയായ ഒരു കുഞ്ഞിനെയും കൊണ്ട് കഴിഞ്ഞ 3 ദിവസങ്ങളായി അവർ കോഴിക്കോട് ബീച്ചിൽ കഴിയുകയായിരുന്നു എന്നുള്ളതാണ് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു കാര്യം. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.